ഹലോ, വീണ്ടും ഒരു ഡേ ഇൻ my life വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. രാത്രി പെയ്ത മഴയിൽ ഇതാ മാങ്ങകളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അമ്മ മീൻ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴയായതുകൊണ്ട് മുറ്റത്തേക്കൊന്നും ഇറങ്ങുന്നില്ല. മീൻകാരൻ തന്നെ മീനൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. മത്തിയാണ് ഇന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ മത്തിക്കറിയും വാട്ടുകപ്പയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മത്തി നന്നായി ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോഴത്തേക്കും നമ്മളുടെ വാട്ടുകപ്പ വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഉച്ചയാകുമ്പോഴത്തേക്കും നല്ല കുതിർന്ന് സെറ്റായി കിട്ടും. അപ്പോഴത്തേക്കും നമുക്ക് മീനൊക്കെ ക്ലീൻ ചെയ്ത് ഇതുപോലെ വറുക്കാനൊക്കെ ഉള്ളത് മാറ്റി വയ്ക്കാം കേട്ടോ. വറുക്കാനുള്ള മീനിൽ ഇതുപോലെ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ട് നല്ല മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കറി വയ്ക്കാനുള്ളതിലേക്ക് ഉള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് തന്നെ നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിത് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം കേട്ടോ. ഇത് നന്നായി തിളച്ച് വന്നതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയ ശേഷം നമ്മളതിലേക്ക് മീനും പച്ചമാങ്ങയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറിയിലേക്ക് ഇപ്പോൾ ഒന്നാം പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മീനും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത ശേഷമാണ് കേട്ടോ ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം കടുക് പൊട്ടിക്കാനായിട്ട് ഉള്ളി നന്നായി വഴറ്റി ഗോൾഡൻ കളറാവുന്ന വരെ നന്നായി വഴറ്റണം കേട്ടോ. അതിനുശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഈ ഒരു കറിയിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാട്ടുകപ്പ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ആദ്യം തന്നെ വാട്ടുകപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നന്നായി കഴുകിയ ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് ഒരു വിസിൽ വരണ വരെ നമ്മൾ നന്നായി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലിട്ട വാട്ടുകപ്പ വെന്തിട്ട് നല്ല വിസിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കിത് നന്നായി ഒന്ന് ഊറ്റിയെടുക്കാം, വെള്ളമൊക്കെ കളഞ്ഞിട്ട്. അതിന് ശേഷം ഇത് വീണ്ടും കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ അരച്ച് വെച്ചതും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഇത് മിക്സ് ചെയ്ത് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ പണ്ടൊക്കെയാണ് കേട്ടോ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കൂടുതലായി ആൾക്കാർ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴൊന്നും അധികം ആളുകൾ ഇതൊന്നും ട്രൈ ചെയ്യാറില്ല. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇത് മിക്സ് ചെയ്യാൻ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് അവസാനം ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഈ ഒരു വാട്ടുകപ്പ ഉണ്ടാവുക. അപ്പോൾ നമ്മളുടെ വാട്ടുകപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മീൻകറിയും വാട്ടുകപ്പയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ മീൻ ഫ്രൈ ചെയ്തതും വാട്ടുകപ്പയും കറിയും എല്ലാം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യണവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.